ഇത് നമ്മൾ കട്ട് ചെയ്യാൻ പോവാണേ. ഇതാ നോക്കി, അടിപൊളി അലുവ കട്ട് ചെയ്യുന്ന തൊട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന എന്റെ പടച്ചോനെ നോക്കി ഉള്ളിൽ. ആ ആ അടിപൊളി. കിടിലല്ലേ കിടിലല്ലേ സംഭവം? ഓക്കെ അല്ലേ?
ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അല്ല, ഇത് നമ്മുടെ ഈ സക്സസ് അല്ലേ ഇതൊരു ഈ അല്ലേ?
ഓക്കെ,
അടിപൊളി. ഇത്
വാഴയെല്ലാം ശ്രീകുട്ടൻ അങ്ങ് ഇരുന്ന അവിടെ താഴെ മണം കണ്ടോ, കിടിലം മണം.
ആ നമസ്കാരം. നമ്മളിന്നൊരു വെറൈറ്റി ആണ്, പക്കാ വെറൈറ്റി ആയിട്ടുള്ളൊരു പാചകമാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് വെടല പുഴുങ്ങെന്ന് പറയും. വെടല എന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും മനസ്സിലാകത്തില്ല. വെടല എന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി എന്താ സംഭവം.
വെടല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെ ഈ കുരുമ്പയും തേങ്ങയും ഇടയ്ക്ക് വരുന്നത് അത് വിളയാത്തൊരു സംഭവമാണ് തേങ്ങയുടേത്.
സംഭവം
അതാണ് വെടല. ആ വെടല നമ്മൾ എടുത്തിട്ട് തേങ്ങ പൊതിച്ച് പൊതിച്ചിട്ട് നമ്മളതിനകത്ത് ആ വെള്ളം കളഞ്ഞിട്ട് ഞങ്ങൾ അതിന്റെ ചകിരിയും അതും എല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ഇതിനകത്ത് അകത്ത് ചെയ്ത് ചെയ്യുന്നൊരു സംഭവമാണ്.
വെള്ളം കളഞ്ഞിട്ട്
സാധാരണ അവല്, ശർക്കര, അണ്ടിപ്പരിപ്പ്, അവല്, ശർക്കര, അണ്ടിപ്പരിപ്പ് അതൊന്നും ഇട്ടിട്ടില്ല.
അവലും ശർക്കര അല്ലേ, അണ്ടിപ്പരിപ്പ് ആ ഇതാ ഇതാ ഇതൊക്കെ അതിൻ്റെ ഇട്ട് കാണിതാ.
ഇപ്പൊ ശർക്കര ഇതിനകത്ത് ചേർത്ത് ഈന്തപ്പഴം, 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 ഈന്തപ്പഴം ഇടുക.
ഈന്തപ്പഴം ഇട്. ഈന്തപ്പഴത്തിന്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് വേണം ഇടാൻ, കളഞ്ഞിട്ട് വേണം.
ആ കുരുവെല്ലാം കളഞ്ഞിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ്, പിന്നെ കറുത്ത മുന്തിരിങ്ങ, പിന്നെ അരിമാവ്.
കറുത്ത മുന്തിരിങ്ങ ഇപ്പൊ ഇടാനുള്ള സമയമായത്.
ആ ആ ആ
ഇടാനുള്ള ടൈമിങ് ആയില്ല, ടൈമിങ് ആയില്ല.
അതാ ഇതെല്ലാം മിക്സ് ചെയ്തോളാം അല്ലേ?
ആ ഇതിപ്പോ ഇതിനകത്ത് ഇത് ഇതിനകത്ത് ഇത് ഇപ്പൊ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇതിന്റെ ഒരു ഗുണം എന്താന്ന് പറയാ, ഇതിന്റെ ഒരു ഗുണം
ഇതിന്റെ ഇപ്പോൾ ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് ഏറ്റവും നല്ല ഗുണമാണ്. പിന്നെ പുരാതന കാലങ്ങളിൽ നമ്മൾ ചെയ്തു വരുന്നൊരു സംഭവമാണ്.
ഏഹ്
കാരണം ഇത് ഏറ്റവും വലിയ വെറൈറ്റി എന്ന് പറയുന്നത് ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകുകയും ഇത് നല്ല നല്ല ഇതുകൊണ്ട് എനർജി ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഇത്.
ആരോഗ്യമുണ്ട്.
ഞങ്ങളുടെ അല്ല, ഞങ്ങളുടെ അമ്മാമ്മ പറഞ്ഞിട്ടുണ്ട്.
ഏഹ് അപ്പൊ
അമ്മാമ്മ, എൻ്റെ അമ്മാമ്മ, അമ്മയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട് വെടല പുഴുങ്ങി കഴിച്ചിട്ടുണ്ട് അവര്.
ഏഹ്
ഇത് പണ്ടെന്ന് പറയുമ്പോൾ അത്താഴത്തിനെന്ന് പറയുമ്പോൾ വെടലയായിരുന്നു ഏറ്റവും നല്ലത്. എൻ്റെ അമ്മാമ്മ പറഞ്ഞിട്ടുണ്ട്. എന്തറിയാ, അന്നത്തെ പറയുമ്പോൾ പട്ടിണി കിടക്കുന്ന സമയങ്ങളന്ന് ആ ടൈമിൽ വെടല പുഴുങ്ങി ഈ അരിയും ഇങ്ങനെയുള്ള സാധനങ്ങളിട്ട് വിശപ്പടക്കുമായിരുന്നു.
ഇതൊന്നും ആരും കഴിച്ചിട്ടില്ല, ഞാനേ ഇതുവരെ
ഇത് ആരും ആരും
ആ ഇത് പഴയ
കഴിച്ചിട്ടില്ല.
ആരും ആരും കഴിച്ചിട്ടില്ല.
കാലങ്ങളിലുള്ള അച്ഛനെ
ഇത്
ആ
ആ പഴയ കാലങ്ങളിലുള്ള അച്ഛന്മാരും അപ്പൂപ്പന്മാരും
ഈ സംഭവം ആര് ചെയ്യുന്നുണ്ട്? ആരും ചെയ്തിട്ടില്ല,
ആരും ചെയ്തിട്ടില്ല.
കഴിക്കുന്നതാണ്. പക്ഷേ ഈ ഇനിയുള്ള തലമുറകൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പകുതിയോളം രോഗങ്ങൾ മാറിക്കിട്ടും.
ആരും ചെയ്തിട്ടില്ല.
ഇവിടെ ഇതെല്ലാം കൂടെ നമ്മൾ ചെയ്തിട്ട് ഇപ്പൊ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാണ്.
അരിമ മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് നമ്മൾ ലേശം വെള്ളം ചേർക്കുന്നുണ്ട്. അരിമാവായിട്ട് ഇത് മിക്സ് ആക്കുമല്ലോ.
ഇതിനകത്ത് വേറെ ഒരു പൊടിയും നമ്മൾ ചേർക്കുന്നില്ല.
അല്ല, ആ ഇത് നമ്മളൊരു കറക്റ്റായിട്ടുള്ള സാധനമാണ്.
എല്ലാം കറക്റ്റ് ആയിട്ടുള്ള പ്രകൃതിയിൽ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ.
ആ പ്രകൃതി
വലിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ ശങ്കർ എന്ന് പറയും അപ്പുറത്ത്, നിനക്കറിയാം നമ്മുടെ തെക്കമുള്ള തമ്പി അച്ഛൻ്റെ ശങ്കർ. ശങ്കർ വന്നിട്ട് പറഞ്ഞു തന്നിട്ട് നമുക്ക് വിട പുഴുങ്ങണമെന്ന്, വെടല പുഴുങ്ങണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ക്ലാഞ്ഞിലിയും, ക്ലാഞ്ഞില്ലേ, ഈ ക്ലാഞ്ഞില് നമ്മുടെ പച്ച ക്ലാഞ്ഞില് കലത്തിനകത്ത് വെച്ച് ഇതുപോലുള്ള സെറ്റിൽ ചെയ്തിട്ട് ഞങ്ങളുടെ വെടല പുഴുങ്ങി. വർഷങ്ങളെ ഒരു എട്ട് വർഷത്തിന് മുമ്പുള്ള കാര്യം പറയുക.
പോകുന്നത് അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം ഇടാൻ പോവുകയാണ്.
ഇത് പിന്നെ
അണ്ടി അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം,
ആ
ഈ അണ്ടി അണ്ടിപ്പരിപ്പ് ഈത്തപ്പഴം ഞാൻ ഇത് അങ്ങോട്ട് നമ്മുടെ പിന്നെ
കിസ്മിസ്,
ആ ഉണക്കമുന്തിരിങ്ങ,
ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി, ഏലക്ക.
ആ ഇതെല്ലാം കൂടി ഇട്ട് കുഴയ്ക്കുകയാണ്.
നമുക്ക് ഇതിനകത്ത് ബദാം കൂടെ ചേർക്കുന്നുണ്ട്.
ആ ബദാം ഇല്ല,
അല്ല ഗുണമുണ്ട്.
ആ ബദാം ബദാം അതിനൊക്കെ വെള്ളം ഒഴിക്കുകയാണ്.
ബദാം കൊള്ളാം, ബദാം ബദാം ഉണ്ടോ?
മതിയോ?
ആ ആ മതി, ആ
മതിയോ?
ഒത്തിരി ഒത്തിരി ഓവറാണ്.
മതി, ഓവറായിരുന്നു.
ഇനി വെള്ളം ഇവിടെ ഇരിക്കും.
ആ ഇനി പാകത്തിനുള്ള അരിമാവ്. ഇത് നിങ്ങൾ എല്ലാവരും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും ഇച്ചിരി പാടുള്ള സംഭവമാണിത്. പക്ഷേ ഇച്ചിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്തിന് ഏറ്റവും വലിയ ആ മതി മതി സഹോദരൻ.
അതെയോ?
ആ ഇത് ഏറ്റവും വലിയ എനർജിയാണ് ശരീരത്തിന്. അത് നമ്മൾ ഇച്ചിരി പാട് വേണം. ഈ വെടലയിൽ ഈ ഈ സംഭവം ഇത് ഇത്രയും നമ്മൾ കയറ്റിയിട്ട് അത് പിന്നെ അടുപ്പ് ഗ്യാസ് വെച്ച് പുഴുങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മൂന്നോ നാല് മണിക്കൂർ കൊണ്ട് പുഴുകാൻ പറ്റും. അല്ലാതെ നമ്മൾ അടുപ്പത്തല്ലാതെ തീയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ വിറകിനകത്ത് വെച്ചാൽ പെട്ടെന്ന് അത് തേങ്ങ ഇതിനകത്ത് നമ്മൾ കയറ്റിയിട്ട് വിടലകത്ത് കയറ്റിയിട്ട് ആപ്പ് അത് പിന്നെ എയർ പോകാതിരിക്കാൻ വേണ്ടി അതിനകത്ത് നമ്മൾ ആ കുഴിക്കുന്നതിനകത്തൊരു ആ പിടിച്ച് കയറ്റും. അതായത് ഒരു കമ്പിൻ്റെ ഏതെങ്കിലും കഷ്ണം എടുത്തിട്ട് എയർ വെളിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി അത് ചെയ്യും. ഇതൊരു നാല് മണിക്കൂർ വെന്ത് കഴിയുമ്പോഴത്തേക്ക് അത് ഇതിൻ്റെ ചിരട്ട ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പൊട്ടും. പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇത് തണുത്ത് നല്ലപോലെ തണുത്ത് കഴിഞ്ഞ് കൊച്ചു ഒരു വയസ്സുള്ള പിള്ളേർ തൊട്ട് അമ്പത് എത്ര വയസ്സുള്ളവർ കഴിച്ചാലും അവർ ശരീരത്തിന് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്.
അതെ, ശരി. അരിമാവുണ്ട്.
ഇച്ചിരി
ശരി, അരി അരി ഓറട്ടെ പറ്റില്ല.
ഇച്ചിരി വെള്ളം, ലേശം വെള്ളം ഒഴിക്കും. ഇത് നിങ്ങളെല്ലാവരും കണ്ടുപിടിക്കണം.
ഒരു മയം വരണം, ഒരു മയം.
കാരണം
ഒത്തിരി വെള്ളം ഒഴിക്കരുത്, എങ്കിൽ തന്നെ ഓറാകരുത് വെള്ളം.
നൂറ്.
നമ്മുടെ കയ്യിൽ ഒരു മയം വരണം.
ആ ഇപ്പൊ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം ഒരു പരുവായി. കാരണം ഞാൻ നല്ലപോലെ കൈ നല്ലപോലെ ക്ലീൻ ചെയ്ത് ഡെറ്റോളൊക്കെ ഇട്ട് കഴുകി ക്ലീൻ ചെയ്തിട്ടാണ് കഴിയുക, അല്ലാതെ ചുമ്മാ അല്ലാതെ ചെയ്യല്ല. ഞാനിപ്പോ
അല്ലേലും അത് നമ്മുടെ കൂട്ടുകാരെല്ലാം കഴിക്കാൻ വേണ്ടി, അതിന്റെ അത് വേറെ അല്ല.
ആ അതിപ്പോ ആ
ആ
അതെ, ഇത്
അപ്പൊ ഇനി ഞങ്ങൾ ഈ ഈ പറഞ്ഞ സംഭവം വിടലെടുക്കുകയാണ്.
ഇത് നമ്മൾ ചെയ്യണം, ഇത് ചെയ്യാതിരിക്കരുത്.
വിടലെടുത്തിട്ട് അത് എന്നാ അത് അത് സംഭവം ചെയ്യാൻ പോവുകയാണ്. ഇതെല്ലാം സംഭവം റെഡി ആയിരിക്കുകയാണ്. ഇതിനകത്ത് ഇതിപ്പോ ഈ അവല്, അരിമാവ്, അണ്ടിപ്പരിപ്പ്, ഈന്തപ്പഴം ഇതെല്ലാം മിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോ ഈ വിടലിടാത്ത് ഈ സംഭവം നിറയ്ക്കാൻ പോവുകയാണ്. നിറയ്ക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ പച്ച മടലിന്റെ ഒരു ശിഖരം എൻ്റെ എൻ്റെ ഒരു സുഹൃത്ത് വെട്ടുകയാണ്. അത് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് നിറയ്ക്കാൻ പറ്റത്തില്ല. കൈ കൊണ്ട് നമ്മൾ നിറയ്ക്കത്തില്ല. അത് ഇപ്പൊ ഫസ്റ്റിൽ വെക്കാൻ പോവാണ്. ഇതൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. കാരണം അണ്ടിപ്പരിപ്പ്, അവല് ഇതൊക്കെ നിറയ്ക്കാന്ന് പറയുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിന്റെ തുള എന്ന് പറയുമ്പോൾ ഇത്ര ഇത്രയാണ് തുള. ഇതിനകത്ത് നമ്മൾ കയറ്റിയിട്ട് നമ്മൾ ഓലയുടെ മടൽ വെച്ച് ഇത് ഫുള്ള് നിറയ്ക്കും. നിറച്ചിട്ടാണ് എടുക്കുന്നത്. അത് നമ്മളിപ്പോ നിറച്ചോണ്ടിരിക്കുകയാണ്. ആ നിറയ്ക്കുകയാണ്.
നിറയ്ക്കുന്നത്, ഇത് നിറയ്ക്കുകയാണ്. ഇപ്പൊ നമ്മുടെ വെടലയുടെ അകത്ത് എന്ന് വെച്ചാൽ വെടലയുടെ അകത്ത് സംഭവം നിറച്ചോണ്ടിരിക്കുക.
ആ ആ ആ ആ വെടലിടാത്ത സംഭവം നിറയ്ക്കുകയാണ്, നിറച്ചോണ്ടിരിക്കുകയാണ്.
നിറച്ചുകൊണ്ടിരിക്കുകയാണ്. നിറ അവലുണ്ടായിരുന്നു, ശർക്കര ഉണ്ടായിരുന്നു, അണ്ടിപ്പരിപ്പ്, കറുത്ത മുന്തിരിങ്ങ, ഈന്തപ്പഴം, ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നിറയ്ക്കുകയാണ് വെടലയിടകത്ത്. നാല് വെടല മൊത്തമുണ്ട്. അതിൽ ഫസ്റ്റ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിറയെന്ന് പറയുമ്പോൾ ഫുള്ളായിട്ട് നിറയും.
പാചകം ചെയ്യുന്ന കൂട്ട് ആർക്കെങ്കിലും അറിയണം അറിയണമെന്നുണ്ടെങ്കിൽ
ചെയ്യുന്നത് കൂട്ട് ആ ഏറ്റവും ഔഷധമുള്ള ഒരു സംഭവമാണ്. കാരണം നമ്മൾ തേങ്ങയില്ല, മുളക് കൂട്ടി മുളക് കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ? തേങ്ങയില്ലാതെ തേങ്ങ കൂട്ടാ തേങ്ങയില്ലാതെ ആരും ഒന്നും ചെയ്തില്ല. നമുക്ക് പുട്ടിന് തേങ്ങ വേണ്ടേ, അല്ലേ? പക്ഷെ ഇതെന്ന് പറയുമ്പോൾ വെടല പുഴുങ്ങുന്നതെന്ന് പറയും. പക്ഷെ ആരും ഇപ്പം ചെയ്യുന്നില്ല. കാരണം എല്ലാവരും ഫാസ്റ്റ് ഫുഡാണ്. ശ്രദ്ധിക്കുക, ഇത് നമ്മൾ നിറച്ച് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഫുള്ള് നിറയ്ക്കും. ഈ ഫുള്ള് നിറച്ചിട്ട് ഈ ഹോള് നമ്മൾ അടയ്ക്കും. അടച്ചു കഴിഞ്ഞിട്ട് ഇത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഇത് പിന്നെ തീയിൽ വേവിച്ച് കഴിയുമ്പോൾ ഈ ചിരട്ട ഓട്ടോമാറ്റിക്കായിട്ട് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞ് പിന്നെ
സാറേ സാറേ നില്ല് സാറേ, ഒരു ഒരു മിനിറ്റ്.
അത് പച്ചമണല ആ ആ ഇത്
അല്ല സാറ്
തള്ളിക്കേറ്റുക.
സാറങ്ങോട്ട് ഇല്ല ഇല്ല
ആ ഇത് നമ്മൾ ഇത് നിറയ്ക്കുകയാണ്. ഇത് നിറച്ചിട്ട് ഇത്
സാർ സാറങ്ങോട്ട്.
ഇത് ഫുള്ള് നിറച്ച് നമ്മളിതിനകത്തൊരു അതായത് ചീലാന്തി ചീലാന്തിയുടെയോ മാവിൻ്റെതോ ഒരു ഇത് ഇതെടുത്ത് ഈ ഹോള് കണക്കാക്കിയുള്ള ഒരു ഇതെടുത്തിട്ട് നമ്മളിതിൻ്റെ ഏറ് പോകാത്ത രീതിയിൽ അടയ്ക്കും. ഇതിപ്പോൾ മടലിൻ്റെ ഒരു സാധനമാണ് കൊണ്ടുവന്നത്. അതായത് ഇത് നിറയ്ക്കാൻ വേണ്ടിയാണ്. അത് നിങ്ങളിത് കണ്ട് മനസ്സിലാക്കണം. ഒരു ചരുവം നിറ അവലുണ്ടായിരുന്നു, ഈന്തപ്പഴം ഉണ്ടായിരുന്നു, അണ്ടിപ്പരിപ്പ്, പച്ചമുന്തിരിങ്ങ, ഏലക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ നമ്മൾ നിറയ്ക്കുന്ന ഈ നിറയ്ക്കുന്ന സാധനം എന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, ഒരു ഒരു പച്ച മടൽ വെട്ടിയിട്ട് അത് ചെത്തി ചീകി കഴുകി ഇത് കുത്തി നിറയ്ക്കുകയാണ്. കൈ കൊണ്ട് നിറയ്ക്കാൻ പറ്റില്ല, ചെറിയ ഹോളല്ലേ. അത് നിങ്ങൾ അത് നിങ്ങൾക്ക് കണ്ടാൽ ഇത് അടയ്ക്കും. അടച്ചിട്ടാണ് ഇത് വേവിക്കുന്നത്. ഈ വേവ് ഒരു മൂന്ന് മണിക്കൂർ ഇത് വെന്തായാലോ ഈ തേങ്ങയിൽ, അതായത് നമ്മുടെ ഈ വെടലയിൽ ഈ ഇത് കയറി സെറ്റാകത്തുള്ളൂ. കാരണപ്പെട്ടായാലും നല്ലത്. അതെ, അടുത്ത നിറയ്ക്കാണ് ഇത്. ഈ ആപ്പ്, അതായത് ഒരു ചെന്തങ്ങില ഓല പിന്നെ മടല് വെട്ടിയിട്ട് ചീകി എടുത്ത ആപ്പ് ഇത് ഇതിനകത്തോട്ട് കയറ്റിയാണ്. ഇത് അത് ഹോളിനകത്ത് കയറ്റി ഇത് നിറച്ചിട്ട് അടിക്കും. അടിച്ചിട്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യും. ആ അടിക്കാൻ പോവുകയാണ്. അത് വെട്ടത്തിൽ കഴിഞ്ഞ് ഞങ്ങൾ ഇതൊരു കായൽ തീരമാണ് കണ്ട. ഇത് നല്ല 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 പരിപാടി, നല്ല പരിപാടി സഹോദര. അടി അടി. ആ അതിങ്ങനെ വെച്ച് പുഴുങ്ങിയാലും ഒരു കുഴപ്പമില്ല, ഏറ് പോകാതിരുന്നാൽ മതി. ഇങ്ങനെ വെച്ച് പുഴുങ്ങിയാലും ഒരു കുഴപ്പമില്ല.
വീഡിയോ വീഡിയോ എന്തൊക്കെയാണ്?
വെടല പുഴുങ്ങിയത് റെഡി ആയിട്ടുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂറോളം ഓ നമ്മൾ ഇവിടെ ഇട്ട് കുക്ക് ചെയ്തതിനു ശേഷമാണ് ഇത് റെഡി ആയിട്ടുള്ളത്. ഇത് കാണാം, ഇതാ ഇത് കണ്ടോ, സംഭവം കാണിച്ചു. അടിപൊളി. ഇത് നമ്മുടെ വീടിന്റെ ബാക്ക് തന്നെ വാ.
നമ്മള് തട്ടിയിടുക. വെള്ളമുണ്ട്, വെള്ളം കളയാ, വെള്ളം കളയട്ടെ. വെടല പുഴുങ്ങിയത് കൈക്കിട്ടുണ്ട്. ഇത് റെഡിയാകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നത് ഇത് കണ്ടോ, ഇത്രയും ഭാഗം ഇത് പൊട്ടിയിരിക്കുക. ഇത് കാണിച്ചോട്, പൊട്ടിയിരിക്കുന്നു. ഇത് കണ്ടോ, ഇങ്ങനെ പൊട്ടി വരും. നമ്മളിത് പുഴുങ്ങിയത് വെന്ത് വെന്തതിന് ശേഷം നമുക്ക് മനസ്സിലാകുന്നത് ഈ ഒരു പാർട്ട് ഇങ്ങനെ പൊട്ടിയിരിക്കുന്നു. അപ്പൊ നമുക്ക് നമ്മുടെ എന്നാ ഈ ഒരു കുക്കിങ് വിജയിച്ചു എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയ്ക്ക് ഗംഭീരമായിട്ട് വിജയിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പൊട്ടിച്ചിട്ട് കഴിക്കാം. ഇത് കണ്ടോ, ഇത് വെന്ത്, അത് കണ്ടോ വെന്ത്, ഇത് നമ്മൾ വെന്തെന്ന് മനസ്സിലാക്കുന്നത് ഇത് തന്നെ. അത് കണ്ടോ, ഇത് വെന്ത് ഇങ്ങനെ രണ്ടായിട്ട് പൊട്ടി വരും. ഇതെല്ലാം ഇതെല്ലാം ഇത് കണ്ടോ, നമ്മൾ മൂന്നെണ്ണമാണ് ഇത്. ഇതും കണ്ടോ കേട്ടോ,
ഓ, ഞാൻ വിളിക്കാം
ഇതും ഓപ്പണാണ്. ഓ, നല്ല മുടിഞ്ഞ ചൂടാണ് കേട്ടോ,
ഞാൻ വിളിക്കാം വിളിക്കാം ചോറ് ചോറ്.
അടിപൊളി. ഈ ചിരട്ടയെല്ലാം പൊട്ടിച്ചതാ സംഭവം കിടിലമായിട്ട് വെന്ത് അടിപൊളിയായിട്ടുണ്ട്. ഇതാ കണ്ടാ, ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഇനി കഴിക്കാൻ പോകുന്നത്. സംഭവം ഓ മണം അടിപൊളി. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിച്ചാ കട്ട് ചെയ്യാൻ പോവാണേ.
നല്ല മണമുണ്ട്.
ഇതാ നോക്കി, അടിപൊളി. അലുവ കട്ട് ചെയ്യുന്ന തൊട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്ന എന്റെ പടച്ചോനെ നോക്കി ഉള്ളിൽ.
തുറന്ന് കാണിക്കുന്നു.
ആ ആ അടിപൊളി. കിടിലല്ലേ, കിടിലല്ലേ സംഭവം? ഓക്കെ അല്ലേ?
ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അല്ല, ഇത് നമ്മുടെ ഈ സക്സസ് അല്ലേ, ഇതൊരു ഈ അല്ലേ, അടിപൊളി.
ഓക്കെ.
ഇത്
വാഴയെല്ലാം ശ്രീകുട്ടൻ അങ്ങ് ഇരുന്ന് അവിടെ താഴെ. മണം കണ്ടോ, കിടിലം മണം.
ആ അടിപൊളി. ഇതാ ഇത് നോക്കടാ, ഇത് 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 കാണി, ഇത് കാണി, ഇത് കാണി, സംഭവം കാണി.
ഓരോ പീസ് എടുത്തു, ഓരോ പീസ്, ഓരോ പീസ്. അത് മൊത്തം ഇട്, അത് മൊത്തം ഇട്.
ഇതാ കണ്ടാ, ഇതുമെല്ലാം കണ്ടാ.
ആ ഒരു പീസ് മൊത്തം ഇട്.
ഇത്
അതും കട്ടി.
ഏ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഇച്ചിരി. ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. നമ്മുടെ കിടിലം, കിടിലം പറഞ്ഞാൽ പോരാ, കിടിലോ കിടിലം.
ഇരിക്കുന്ന ഷേപ്പ് ഉണ്ട്.
ഇതൊക്കെ ജീവിതത്തില്
അത് ഇങ്ങനെ കഴിക്കണം.
ഒരു പ്രാവശ്യം കഴിയും, അത്രയ്ക്ക് ഗംഭീരം. ഓ, പറയാൻ വാക്കുകളില്ല. എന്നുവെച്ചാൽ ഞാനിത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത് കഴിക്കുന്നത്.
ഓ.
ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇപ്പോഴാണ് മനസ്സിലായത്. ഓ അടിപൊളി. ഞാനുണ്ടോ? കഴിച്ചോ കഴിച്ചോ?
ഞാൻ കഴിച്ചു കഴിച്ചു ഞാൻ കഴിച്ചു.
ഓ.
അടിപൊളി.
വെടലപ്പുഴുക്ക്.
എന്ന് പറയാൻ ഈ ഇത് ഈ കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാവുന്നേ ഉള്ളൂ. സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കാം. അത്രയും ഗംഭീരം. ഉം.